ولا تستوي الحسنة ولا السيئة.
ഹൃദയത്തിലുള്ള ഈമാൻ, ആ ഈമാനിനെ വർദ്ധിപ്പിക്കാനും ആ ഈമാനെ പ്രകാശിപ്പിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു അവരുടെ ഖബറിനെ സ്വർഗ്ഗപൂങ്കാവനാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ശാന്തി നൽകട്ടെ. അള്ളാഹു പ്രയാസങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തട്ടെ. എല്ലാവരും ചെയ്യുന്ന സേവനത്തിനും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഇന്ത്യയുടെ ഒരു നന്മയാണ് നമ്മൾ കാണുന്നത്. എല്ലാ വിഭാഗം ആളുകളും ഒത്തൊരുമിച്ചുകൊണ്ടിട്ട് ഇന്ന് ഈ ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ ജാതി നോക്കാതെ, മതം നോക്കാതെ, ആളെ നോക്കാതെ ഒക്കെ പ്രവർത്തിക്കുന്നതായ ഒരവസ്ഥ ഇത് നമ്മളെ ഈ രാജ്യങ്ങൾക്കൊക്കെയുള്ളതായ ഒരു പ്രത്യേകതയാണെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. അത് നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും വേണം. അതിന് അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും. ഹൃദയത്തിലുള്ള ഈമാൻ, ആ ഈമാനിനെ വർദ്ധിപ്പിക്കാനും ആ ഈമാനെ പ്രകാശിപ്പിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു അവരുടെ ഖബറിനെ സ്വർഗ്ഗപൂങ്കാവനാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ശാന്തി നൽകട്ടെ. അള്ളാഹു പ്രയാസങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തട്ടെ. എല്ലാവരും ചെയ്യുന്ന സേവനത്തിനും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഇന്ത്യയുടെ ഒരു നന്മയാണ് നമ്മൾ കാണുന്നത്. എല്ലാ വിഭാഗം ആളുകളും ഒത്തൊരുമിച്ചുകൊണ്ടിട്ട് ഇന്ന് ഈ ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ ജാതി നോക്കാതെ, മതം നോക്കാതെ, ആളെ നോക്കാതെ ഒക്കെ പ്രവർത്തിക്കുന്നതായ ഒരവസ്ഥ ഇത് നമ്മളെ ഈ രാജ്യങ്ങൾക്കൊക്കെയുള്ളതായ ഒരു പ്രത്യേകതയാണെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. അത് നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും വേണം. അതിന് അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും.
ولا تستوي الحسنة ولا السيئة.